ഹലോ, എല്ലാവർക്കും നമസ്കാരം. Welcome back to Meenu with vitiligo. എന്റെ vitiligo journey യുടെ പാർട്ട് ത്രീ ആയിട്ടാണ് ഞാൻ ഇപ്പോൾ വന്നിരിക്കുന്നത്. വേറെ ആമുഖത്തിൻ്റെ ആവശ്യമൊന്നുമില്ല, മുന്നേ കണ്ടവർക്കറിയാം. അതുവരെയുള്ള സ്റ്റോറി ഞാൻ പറഞ്ഞിട്ടുണ്ട്. കാണാത്തവരുണ്ടെങ്കിൽ ഞാൻ കാർട്ട് ചെയ്യാം, അതൊന്ന് കണ്ടോളൂ കേട്ടോ. മാവേലിക്കര പോയ സ്റ്റോറിയാണ് ഞാൻ പറഞ്ഞത്. മാവേലിക്കരയിലൊരു ആഡ് കണ്ടിട്ട്, എഫ് ബിയിലൊരു ആഡ് കണ്ടിട്ടാണ് ഞാൻ പോയത്. ഞാനും ഹസ്ബൻഡൊക്കെ കൂടെ പോയി കാണിച്ചപ്പോൾ വലിയ തിരക്കൊന്നുമില്ല, ചെറിയ രീതിയിൽ അവിടെ എൻ്റെ ഒരു ആയുർവേദ ഡോക്ടറാണത്, ആയുർവേദത്തിൻ്റെ ആയിരുന്നു. എന്നിട്ട് പുള്ളി നോക്കി മാറുമോ എന്ന് ചോദിച്ചപ്പോൾ ആദ്യം മെഡിസിൻ കഴിക്കുക, എന്നിട്ട് നമുക്ക് നോക്കാമെന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ മോനെ ഡെലിവറി കഴിഞ്ഞിട്ട് ത്രീ മന്ത്സ് ആയിട്ടേ ഉള്ളൂ. അപ്പോൾ അത് കഴിഞ്ഞിട്ടില്ല, ഫീഡ് ചെയ്യണതിന് കുഴപ്പമൊന്നുമില്ല, കഴിച്ചോളാൻ പറഞ്ഞു കേട്ടോ. അങ്ങനെ ഞാനത് കഴിച്ചു. അത് കഴിച്ചു തുടങ്ങിയെന്ന് വെച്ചാൽ അതാണ് ഞാൻ പറഞ്ഞ ഒരു അരിയിൽ അരി വറുത്തതിൽ എന്തൊക്കെയോ മെഡിസിൻസ് കൂട്ടി പൊടിച്ചിട്ടൊരു പൊടിയും ഒരു പച്ച കളർ ഒരു കുപ്പിയിലൊരു എണ്ണയും തന്നു. അത് പുരട്ടുക, പിന്നെ ഈ പൊടി രണ്ട് നേരം കഴിക്കുക, അങ്ങനെ എന്തോ ആണ് പറഞ്ഞത്. കുറച്ച് നാളൊക്കെ കഴിച്ചു. പക്ഷേ ഒരു വിശ്വാസമോ അല്ലെങ്കിൽ ഒരു അത് കഴിച്ചാൽ മാറും എന്നൊരു വിശ്വാസം നമുക്ക് തോന്നണ്ടേ, അങ്ങനെ എനിക്ക് തോന്നിയില്ല. ഞാൻ സ്റ്റോപ്പ് ചെയ്തു. വേറെ പിന്നെ ഞാൻ മെഡിസിനൊന്നും അങ്ങനെ അധികം കഴിച്ചില്ല. അങ്ങനെ കുറേ നാൾ കഴിഞ്ഞപ്പോൾ ഞാനിങ്ങനെ പുറത്തൊക്കെ പോണ സമയത്ത് ഒരു ചേട്ടൻ എന്നോട് പറഞ്ഞു, മോളെ എനിക്ക് vitiligo ഉണ്ടായിരുന്നു, ഞാനൊരു ഹോമിയോപ്പതി കാണിച്ചിട്ട് മാറി, അങ്കമാലിയിലാണ് ഒരു ഹോമിയോപ്പതി ഡോക്ടറാണ്, അത് കാണിച്ചപ്പോൾ എനിക്ക് മാറി, മോളൊന്ന് പോയി നോക്കുമോ എന്ന് ചോദിച്ചു. അപ്പം ഞാൻ പറഞ്ഞു, ചേട്ടാ ഞാൻ മടുത്തു, ഇനി എനിക്ക് ട്രീറ്റ്മെൻറ്റിന് പോകാനില്ല, നീ ഇതൊന്ന് ട്രൈ. പക്ഷെ അപ്പൊക്കെ എനിക്ക് ആഗ്രഹമുണ്ട് ഇത് മാറണം, എനിക്ക് എവിടെയെങ്കിലും ഇതൊന്ന് കാണിക്കണം, മാറണം. ഏട്ടനാണെങ്കിലും ഫുൾ സപ്പോർട്ട്, നമുക്ക് പോവാം, എവിടെ വേണമെങ്കിലും ട്രീറ്റ്മെൻറ്റിന് പോവാം, ഇത് മാറി കിട്ടുമെങ്കിൽ എന്നാണ് ആളും പറഞ്ഞിരുന്നത്. അങ്ങനെ ഞങ്ങളത് അന്വേഷിച്ചു, നമ്പർ തന്നു, കോണ്ടാക്ട് ചെയ്തു. അങ്കമാലിയിലാണ്. അപ്പം ഞങ്ങൾ പോയി. പോയി കഴിഞ്ഞപ്പോൾ പുള്ളി ഭയങ്കര എന്താ പറയുക, മെഡിസിൻ അല്ല അവരധികം പ്രൊവൈഡ് ചെയ്യണേ, അവർ മാ നമ്മുടെ മാനസികമായിട്ടുള്ള പ്രശ്നങ്ങൾ, നമ്മളെ കൗൺസിലിങ് കാര്യങ്ങൾ, അത് ഇതൊക്കെ ആയിട്ട് അങ്ങനെ കുറേ സെഗ്മെൻറ്റുകൾ അതിലുണ്ട്. അപ്പോൾ എന്താ പറയുക, ഒരു ബുക്ക് വേണം, ഡെയിലി നമ്മുടെ ഓരോ കാര്യങ്ങളുള്ളത് അത് എഴുതി വെക്കണം. പിന്നെ ആളെന്തോ ഒരു സൈസ് സംഭവം ഒരു ഇങ്ങനെ ഒരു ഒരു ഓർഡർ അനുസരിച്ചിട്ട് കുറേ കാര്യങ്ങൾ പറഞ്ഞു തന്നു. അതെപ്പോഴും നമ്മുടെ മൈൻഡിലുണ്ടായിരിക്കും. നമ്മൾ പിന്നെ എപ്പോൾ പോകുമ്പോഴും എന്തെങ്കിലും ഡൗട്ടിന് വേണ്ടി കോൾ ചെയ്താലും പുള്ളി ഫസ്റ്റ് ചോദിക്കുക അത്. അപ്പം അത് ഓർഡർ തെറ്റിക്കഴിഞ്ഞാൽ, ആ കണ്ടില്ലേ അത് ഓർഡർ തെറ്റി, അത് അങ്ങനെയല്ല, അത് ആദ്യം ഇങ്ങനെയായിരുന്നു, അത് നിങ്ങൾ ആദ്യം പ്രാക്ടീസ് ചെയ്യുക, അങ്ങനെയൊക്കെ. ശരിക്കും പറഞ്ഞാൽ നമ്മളെ മെൻ്റലിന് ട്രീറ്റ്മെൻറ്റ് ചെയ്യണ പോലെ എനിക്ക് ഫീൽ ചെയ്തത്. നമ്മളൊരു ഭ്രാന്തിന് ചികിത്സിക്കാൻ പോയുള്ള ആ ഒരു അവസ്ഥയായിരുന്നു എനിക്ക് വരുന്നത്. ആ മരുന്ന് കഴിച്ചിട്ടും എനിക്ക് കയ്യിൽ പെട്ടെന്ന് അങ്ങ് സ്പ്രെഡായി. അപ്പം ഞാൻ ചോദിച്ചപ്പോൾ പറഞ്ഞു ഏത് ഭാഗത്താണ്? അപ്പം എനിക്ക് ഫസ്റ്റ് എല്ലാ ഇതും കൂടിയത് ഇടത് ഭാഗത്താണ്, ലെഫ്റ്റ് സൈഡിലാണ് ഫുള്ളായിട്ട് എനിക്ക് ആദ്യമായിട്ട് ഓരോ ഭാഗങ്ങളിലായിട്ട് വന്നു തുടങ്ങിയത്. അപ്പം ഞാൻ പറഞ്ഞു ഇടത് വെച്ചാൽ അതിലേക്ക് തന്നെ നോക്കുമ്പോൾ അത് കൂടും, അങ്ങനെയാണ് ഇങ്ങനെയാണെന്ന് പറഞ്ഞിട്ട് കുറേ അങ്ങനെ ഇങ്ങനെയൊക്കെ പറഞ്ഞു. ഒരു മൂന്നാല് മാസമൊക്കെ അങ്ങനെ പോയി മരുന്ന് കഴിച്ചിട്ടും ഭയങ്കര എക്സ്പെൻസീവാണ്. ഹോമിയോ എന്ന് പറഞ്ഞിട്ടൊന്നും കാര്യമില്ല, മെഡിസിന് റേറ്റ് കുറവാണ്. പക്ഷെ നമ്മളവിടെ എത്തി പെട്ട് കാര്യങ്ങളൊക്കെ സംസാരിച്ച് ഒരു ദിവസം കണക്കാണ്. ഞാൻ ഈ കുഞ്ഞിനെയും കൊണ്ട് പോകും, അല്ലെങ്കിൽ കുഞ്ഞിനെ അമ്മേൻ്റെ അടുത്ത് ഏൽപ്പിച്ചിട്ട് പോകും, അങ്ങനെയൊക്കെയായിരുന്നു. പിന്നെ അതും നിർത്തി ഞാൻ. അങ്ങനെയാണ് ഇതുവരെ ഹോമിയോപ്പതിക്കുള്ള പൊന്നേ ഹോമിയോപ്പതി പിന്നെ ഞാൻ ആ ഭാഗത്തേക്ക് പോയില്ല എന്ന് തീരുമാനിച്ച് ഉറപ്പിച്ചിട്ട് ഞാൻ അവിടെ നിന്ന് വന്നത്. കാരണം നടക്കില്ല ഹോമിയോ ഒന്നും കഴിച്ചിട്ട്. അപ്പം ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. നെക്സ്റ്റ് വീഡിയോയിൽ ഞാൻ പറയാം, കാരണം കുറേ ലെങ്ത് ആയി കഴിഞ്ഞാൽ നിങ്ങൾക്ക് ബോറടിക്കും കാണുമ്പോൾ. അപ്പോൾ എല്ലാവരും സപ്പോർട്ട് ചെയ്യുക. ഇതുവരെ ആരും സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്കും ഷെയറും കമൻറ്റും ഒക്കെ ചെയ്യുക. കൂടെ ഉണ്ടാവണം എപ്പോഴും, സപ്പോർട്ട് ചെയ്തിട്ടിരിക്കുക. അത് എന്നെപ്പോലുള്ളവരെ ഒന്ന് സപ്പോർട്ട് ചെയ്ത് കൊടുക്കുക. കാരണം നമ്മൾ കുഞ്ഞൊരു ചാനലാണ്, നിങ്ങളുടെയൊക്കെ സപ്പോർട്ട് ഉണ്ടെങ്കിലേ നമുക്ക് ഇനിയും മുന്നോട്ട് പോകാൻ പറ്റുള്ളൂ. അപ്പോൾ ഇഷ്ടപ്പെടുകയാണെങ്കിൽ, നിങ്ങൾക്ക് ബോറടിക്കുന്നില്ലെങ്കിൽ, നിങ്ങൾക്ക് എന്തെങ്കിലുമൊക്കെ ഉപകാരപ്പെടുകയാണെങ്കിൽ, നിങ്ങൾക്ക് എന്തെങ്കിലുമൊക്കെ ഒരു സന്തോഷം കിട്ടുകയാണെങ്കിൽ നിങ്ങളിതൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുത്തോളൂ കേട്ടോ. പിന്നെ അടുത്തൊരു വീഡിയോ ആയിട്ട് വരാം. അതുവരെ ബൈ.